സങ്കീർത്തനം നൂറ്റി പതിനെട്ട് പതിമൂന്ന്. ഞാൻ വീഴുവാൻ തക്കവണ്ണം നീ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ സഹായിച്ചു. നമ്മുടെ ജീവിതത്തിൽ നാം ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ പൈശാചിക ആക്രമണം അധികമായിരിക്കും. കാരണം നമ്മുടെ ലക്ഷ്യം തെറ്റിക്കുക എന്നുള്ളതാണ് അവൻ്റെ ലക്ഷ്യം. അതിനായി അവൻ എന്തു കുതന്ത്രവും പ്രയോഗിക്കും. എന്നാൽ ഒരു ദൈവപൈതലിനെ സഹായിക്കുവാനായി ദൈവസാന്നിധ്യം നമ്മോടുകൂടെ എപ്പോഴുമുണ്ട്. നമ്മെ സംരക്ഷിക്കുവാൻ ദൈവദൂതന്മാർ നമ്മോടൊപ്പമുണ്ട്. പലതിലും നമ്മെ വീഴിച്ച് നമ്മെ അവൻ്റെ പൈശാചിക രാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ അവൻ ശ്രമിക്കുന്നു. പലരും നമ്മുടെ പലതിലുമുള്ള വീഴ്ച കാണുവാൻ കാത്തിരിക്കുമ്പോൾ ദൈവം നമ്മെ കരം പിടിച്ചുയർത്തുന്നു. അങ്ങനെ ദൈവം നമ്മെ സഹായിച്ചതുകൊണ്ടാണ് ഇന്നും നാം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കാം സദാസമയവും. ആ ദൈവം നമ്മെ പൈശാചിക തന്ത്രങ്ങളിൽ നിന്ന് വിടുവിക്കും. രണ്ട് തിമൊഥെയൊസ് നാല് പതിനെട്ട്. കർത്താവെന്നെ സകല ദുഷ്പ്രവൃത്തിയിൽ നിന്നും വിടുവിച്ചു തൻ്റെ സ്വർഗീയ രാജ്യത്തിനായി രക്ഷിക്കും. പൗലോസ് അപ്പോസ്തലന് വളരെ വ്യക്തമായി പറയുവാൻ സാധിക്കുന്നു, ദൈവം ദുഷ്പ്രവൃത്തിയിൽ നിന്ന് വിടുവിക്കുമെന്ന്. യേശു പഠിപ്പിച്ച പ്രാർത്ഥനയിലും അങ്ങനെ പ്രാർത്ഥിക്കുവാൻ നമ്മെ പഠിപ്പിച്ചു, ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന്. പലപ്പോഴും നാം നമ്മിൽ തന്നെ ആശ്രയിച്ച് എനിക്കിതിന് കഴിയുമെന്ന് പറയുമ്പോൾ പിശാച് നമ്മെ നമ്മുടെ ഞാനെന്ന ഭാവത്തിൽ വീഴ്ത്തിക്കളയുന്നു. എന്നാൽ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ചാൽ നമ്മെ ബലഹീനതകളിൽ നിന്ന് വിടുവിച്ച് യേശു കാക്കും. നമ്മെ സ്വർഗരാജ്യത്തിൽ എത്തിക്കുക എന്നുള്ളതാണ് ദൈവിക ആഗ്രഹവും ലക്ഷ്യവും. അതിനായിട്ടാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. എന്നാൽ തന്ത്രങ്ങളിൽ കുടുക്കി തകർത്തു കളയുക എന്ന പൈശാചിക പദ്ധതിയെ മനസ്സിലാക്കി നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.